നമസ്കാരം, ഞാൻ റിഞ്ചു അച്ഛൻ. നിങ്ങൾക്കറിയാം, ഞാനിപ്പം ഒരു പ്രത്യേക വീട്ടിലാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ നമ്മൾ ഈ അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ലണ്ടനിലും ഒക്കെ കാണുന്ന പോലെ തടി കൊണ്ടുണ്ടാക്കിയൊരു വീടാണ്. എന്നെ ഇവിടെ കൊണ്ടുവന്ന ആളിവിടെ നിൽപ്പുണ്ട്. ഷീജ മെമ്പർ എന്നാണ് പേര്. കടമ്പനാട് ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡിന്റെ മെമ്പറാണ്. മെമ്പർ എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നെന്ന് പറയാം?
നമസ്കാരം അച്ഛാ. ഞാൻ വിളിച്ചത് നമ്മുടെ മായ എന്ന് പറയുന്ന ഭർത്താവ് മരിച്ചതാണ്.
എത്ര നാളെ മരിച്ചിട്ട്?
ഇപ്പോൾ 1.5 വർഷത്തോളമായി.
ഓ,
40 വയസ്സുണ്ട് പുള്ളിക്കാരിക്ക്. പുള്ളിക്കാരിക്ക് ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുണ്ട്. ഈ കുഞ്ഞുങ്ങളെ പോറ്റുന്നത് അന്യ വീടുകളിൽ പോയി വീട്ടു ജോലി ചെയ്താണ്.
ആ
പിന്നെ ഇവർക്കിപ്പോൾ ഒരു നല്ലൊരു അടച്ചുറപ്പുള്ള ഒരു വീടില്ല.
ഇല്ല.
അപ്പോൾ അതിൻ്റെ എൻ്റെ ഒരു ഇത് ഞാൻ കാഴ്ചപ്പാടിൽ ഞാനത് അച്ഛൻ്റെ അടുക്ക പോയി കണ്ടാൽ അത് സാധിക്കുമെന്നൊരു ഉറപ്പുണ്ടായതുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട അച്ഛൻ്റെ അടുക്ക വന്ന്
അപ്പോൾ നമുക്ക് ചുമ്മാ ഈ വീടിനകമൊന്ന് കയറി കണ്ടാലോ? ശരി, ഇത് നമുക്ക് തുറക്കാം. തൽക്കാലമായ അകത്തുണ്ടെന്ന് വിശ്വസിക്കുന്നു. അകത്തേക്ക് കയറാം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ ഈ തുണി കൊണ്ടാണ് ഇതിൻ്റെ ഭിത്തി കെട്ടിയേക്കുന്നത്. അത് നല്ല രസമുണ്ട്, തുണി കൊണ്ടുള്ള ഭിത്തി. ഇതെല്ലാം മോഡേണാണ്. തുണി കൊണ്ടുള്ള ഭിത്തി. ഇത് ഇങ്ങനത്തെ കഥകാണ്. അത് കഴിഞ്ഞ് ഇവിടുത്തെ ലൈറ്റ് ഇടാമോ? മെമ്പർ കയറി ലൈറ്റും കിട്ടേക്കാം. അവിടെയാന്ന് തോന്നുന്നു, അവിടെയാന്ന് തോന്നുന്നു. ഇതിനകത്തോട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതിനകത്താണ് കിടക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇവരുടെ സൗകര്യങ്ങൾ ഇത്രയാണ്. അവരുടെ കസേരയൊക്കെ മേളിൽ വെച്ചിട്ടുണ്ട്. എല്ലാം നിങ്ങൾ കണ്ടാലറിയാം. ഇനിയും ഇവിടുത്തെ ലൈറ്റ് എവിടെ ഇടുന്നത്? ഇവിടുത്തെ ലൈറ്റ് എവിടെ ഇടുന്നത്? സ്വിച്ചിട്.
പീസായി.
ആ, ഇനി ഇവിടുത്തെ ഇവരുടെ രണ്ട് കുട്ടികളായതുകൊണ്ട് കിടക്കും ഇവിടെയും കൂടെ ചേർത്താണ് കിടക്കുമുറി റെഡിയാക്കിയേക്കുന്നത്. ഇനി ഇവരുടെ അടുക്കളയാണിത്. മെമ്പറെ, അടുക്കളയെക്കുറിച്ചൊന്ന് പറഞ്ഞേ.
എന്തോ
പ്രത്യേകിച്ചൊന്നും പറയാനില്ല അല്ലേ?
എല്ലാം
എപ്പോഴും ചോരുന്ന ടൈൽസ് ഭിത്തി ഇതാണ്, മേച്ചിലാണ്. ഇവരുടെ സൗകര്യങ്ങൾ ഇതാണ്. ഇദ്ദേഹത്തിൻ്റെ ഭർത്താവ് തന്നാലാവും വിധം ചെയ്തു കൊടുത്തിട്ട് പോകുന്ന ഒരു വീടാണ്.
ഒരു സഹായം ഇല്ലാതെ ഇപ്പോൾ ഇത്രയും ചെയ്തതാ പുള്ളിക്കാരൻ ജോലി ചെയ്ത്.
ഇത്രയും ചെയ്ത് തന്നെ. മായയുടെ ഭർത്താവ് മരിച്ചു പോയെന്നറിഞ്ഞു. മായയുടെ ഈ വലിയ വീടൊക്കെ വന്ന് ഞങ്ങൾ കണ്ടു. മായയുടെ ഭർത്താവ് എങ്ങനെയാണ് മരിച്ചേ?
പെട്ടെന്ന് നെഞ്ചരിപ്പായിരുന്നു.
ഹാർട്ട് അറ്റാക്ക് വന്നാൽ മരിച്ചേ.
അറ്റാക്ക് വന്ന്.
മായയ്ക്ക് എന്തൊക്കെ അസുഖങ്ങളുണ്ടെന്ന് പറയുന്നു?
ഷുഗറും പ്രഷറും ഒക്കെ ഉണ്ട്.
ഷുഗറും പ്രഷറും ഒക്കെയാണ്. മായയുടെ വലിയ സ്വപ്നം തോന്നുന്നു എനിക്കൊന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളത്.
കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും പഠിപ്പിക്കണം, അതിന് വേണ്ടിയിട്ട്.
ഇതിനകത്ത് കിടക്കുന്നുണ്ടാണ് അവരിന്നും സ്കൂളിൽ പോയിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലാകുന്നു. അവർക്ക് ഇന്നും പനിയാണല്ലേ?
പനിയാണ്, അതും കൊണ്ടാണ്.
Okay okay. ചോർന്നൊലിക്കുന്ന ഈ വീട്ടിൽ താമസിക്കുന്നവർക്ക് രണ്ട് മക്കളാണ്, ഒരു മോനും ഒരു മോളും ഉള്ളത്. ഞാൻ ആ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നില്ലെന്നുള്ളേ ഉള്ളൂ. ഇത് ചോർന്നൊലിക്കുന്ന കാരണം അവർക്ക് ഈ പനി വരുന്നത്. രണ്ടാമത്തെ കാര്യം, 10-35,000 രൂപയോളം വേണ്ടിയതുകൊണ്ട് സ്വന്തം പേരിൽ ഈ വസ്തു എഴുതിച്ചിട്ട് പോലുമില്ല. അപ്പം ഷീജ മെമ്പർ എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ ഷീജ മെമ്പറുമായിട്ട് പരിചയപ്പെടാൻ കാരണം നാഷണൽ സർവീസ് സ്കീമിൻ്റെ Kadampanad saint Thomas higher secondary സ്കൂളിലെ അഡ്വൈസറി ബോർഡിലെ അംഗമായിട്ട് ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന ദത്തുഗ്രാമമാണ്. അപ്പം മെമ്പറെ, ഞാൻ ഈ പറഞ്ഞത് ജെന്യുവിനായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണല്ലോ അല്ലേ? നമുക്ക് ഉറപ്പായിട്ടും വിശ്വസിക്കാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
മെമ്പർ എന്നെ അതുകൊണ്ടാണ് വിളിച്ചതെന്ന് വിശ്വസിക്കുന്നു.
അതെ അതെ.
ആരെങ്കിലും മെമ്പറിനെ ഒന്ന് കോൺടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ മെമ്പറിൻ്റെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
97 45 17 44 13.
ഒന്നുകൂടെ നിർത്തി നിർത്തി പറയാമോ?
97 45 17 44 13.
ആ ആ ഇനി എൻ്റെ നമ്പർ നിങ്ങൾക്കറിയാം, ഇല്ലെങ്കിൽ 94 96 32 14 55 ഇതിലേക്ക് നിങ്ങൾ മെസ്സേജ് മാത്രം അയയ്ക്കുക. എൻ്റേത് ഗൂഗിൾ പേ ആണോ അക്കൗണ്ട് നമ്പറാണോ ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. മെസ്സേജ് മാത്രം അയയ്ക്കുക. അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് മെസ്സേജ് എൻ്റെ വാട്സപ്പ് നമ്പറായിരിക്കും. അതിലേക്ക് മെസ്സേജ് മാത്രം അയയ്ക്കുക. ഡീറ്റെയിൽസ് ഞാൻ നൽകുന്നതായിരിക്കും. ഇവർക്കൊരു വീടിൻ്റെ ആവശ്യമുണ്ട്, നമുക്ക് അത് ചെയ്തു കൊടുക്കണം. വലിയ വീടൊന്നുമല്ല, ചെറിയത് 6 ലക്ഷം രൂപ അല്ലെ 6.5 ലക്ഷം രൂപ മുടക്കി നമുക്കൊരു വീട് പണിത് കൊടുക്കാൻ ഇടയാകട്ടെ. നന്ദി.